മുംബൈയിൽ പോലീസുകാരനെ വിഷം കുത്തിവെച്ച് കൊന്നുവെന്ന കേസിൽ വഴിത്തിരിവ്. മരിച്ച വിശാൽ പവാറിന്റെ മൊഴി വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ഒരിക്കൽ കൂടി ചേരുന്നു. ശ്രീനാഥ്, വിശദാംശങ്ങൾ.
വിശാൽ പവാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ കൂടുതൽ ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ പോലീസിന്റെ പുതിയ കണ്ടെത്തലുകൾ. മരണമൊഴിയെ വിശാൽ പവാർ പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം മരിക്കുന്നതിന് 3 ദിവസം മുമ്പ് അദ്ദേഹം നൽകിയ മൊഴിയിൽ പറയുന്നത് പ്രകാരം മാട്ടുങ്കയിൽ വെച്ച് ട്രെയിനിൽ സഞ്ചരിക്കവേ മാട്ടുങ്കയിൽ വെച്ച് വാതിൽക്കൽ നിൽക്കുകയായിരുന്നു തന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ച ഒരു സംഘം ഓടി. അവരെ പുറകെ ഓടി പിടിക്കാൻ ശ്രമിച്ചു. അവർ തന്നെ വളഞ്ഞു വെച്ചതിന് ശേഷം ശരീരത്തിലേക്ക് ഒരു വിഷം കുത്തിവെച്ചു എന്നതാണ്. അതിനുശേഷം ബോധരഹിതനായി ട്രാക്കിൽ വീണു. പിറ്റേ ദിവസമാണ് ബോധം വന്നത്. പിന്നീട് വീട്ടിലേക്ക് പോയി. വീട്ടുകാരാണ് ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ ആ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇതായിരുന്നു വിശാലിന്റെ മൊഴി. ഇത് മനസ്സിലാക്കി പോലീസ് CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് ഈ മേഖലയിലാകെ അന്വേഷണം നടത്തി 12 സംഘങ്ങളെ തിരിഞ്ഞ് അന്വേഷിച്ചു. പക്ഷേ ഈ അന്വേഷണത്തിൽ വ്യക്തമായത് ഈ പറയുന്നത് പോലെ അദ്ദേഹം മാട്ടുങ്ക വരെ പോയിട്ടില്ല. ദാദറിൽ അദ്ദേഹം ട്രെയിനിൽ നിന്നിറങ്ങി അർദ്ധരാത്രിയോടെ മറ്റെവിടേക്കോ പോകുന്നതായുള്ള ദൃശ്യങ്ങളാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചത്. അതായത് ദാദറിൽ നിന്ന് പോലീസ് ഇപ്പോൾ പറയുന്നത് പ്രകാരം ഒരു ബാറിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പറയാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഒരു മോഷണ സംഘം തന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ മരണമൊഴി അത് വ്യാജമാണ് എന്ന് പൂർണ്ണമായി തന്നെ പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ആരോഗ്യസ്ഥിതി മോശമായി എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിനായി ഇപ്പോൾ അന്വേഷണ സംഘം കാത്തിരിക്കുകയാണ്.
ശരി, ശ്രീനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.